Hello friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മുടെ ടിക്കറ്റ് ഫിനാലയുടെ അടുത്ത ഒരു ടാസ്കും ആരംഭിച്ചിട്ടുണ്ട്. അതായത് ചവിട്ട് നാടകം എന്നാണ് ആ ഒരു ടാസ്കിന്റെ പേര്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബോറിംഗ് ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചാണ് ഈ ഒരു ടാസ്ക് നടക്കുന്നത്. ഒരു സീസോ പോലെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കാല് ഒരു സൈഡിൽ വെക്കുക, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഫ്ലവർ പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാലിങ്ങനെ ബാലൻസ് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കണം. ആ ഫ്ലവർ വേസ് താഴെ പോകാൻ പാടില്ല. അതാണ്. അത് എത്രത്തോളം നേരം ആൾക്കാർ നിൽക്കുന്നോ അവരാണ് വിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് കയറിയിരിക്കുന്ന നോറയും സായിയുമാണ്. രണ്ടുപേര് വെച്ച് ഒരു സമയത്ത് നമുക്ക് മത്സരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബോറിംഗ് ആണ്. അവർക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ആ ടാസ്ക് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് അത്രയും ഒരു ഫീലിങ്സ് വരത്തില്ലായിരുന്നു. ഇതെന്ന് പറയുമ്പം ബാക്കിയുള്ളവർ അവിടെ നിന്ന് വർത്തമാനം പറയുന്നു, ചിരിക്കുന്നു, അതല്ലാതെ അതിനകത്തൊരു കണ്ടന്റ് എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. അതേസമയം ആ ഗാർഡൻ ഏരിയയിലെ ആ വെയിലത്തെ എല്ലാവർക്കും കൂടെ ഒന്നിച്ചതൊക്കെ കൊടുക്കുമായിരുന്നെങ്കിൽ നമുക്കും കാണാനൊരു രസം ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും മത്സരിക്കുന്നു. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു അരമണിക്കൂറോളം കഴിഞ്ഞു, അരമണിക്കൂർ 1 അവർ ആകാറായെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ലൈവ് കാണാൻ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. കാരണം വേറെ ഒന്നുമില്ല. ഇവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നു, മറ്റുള്ളവർ ആ ആക്ടിവിറ്റി ഏരിയയിൽ വെറുതെ ഇരുന്ന് സംസാരിക്കുന്നു, വേറെ ഒരു സബ്ജക്റ്റും ഇല്ല. ഇനി ഇത് ഇവർ രണ്ടുപേരും ഔട്ടായെങ്കിൽ മാത്രമാണ് അടുത്ത ആൾക്കാർക്ക് അടുത്ത ഒരു അവസരം കിട്ടത്തുള്ളൂ. ഇനി അത് അവരെപ്പോൾ ഔട്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് പെട്ടെന്നൊന്നും ഔട്ടാവുന്ന ഒരു സംഭവം അല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇവർ കയറിയിട്ട് കുറച്ച് സമയമായി. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം അടുത്തൊരു അപ്ഡേഷന് വേണ്ടി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.